നമസ്കാരം, എല്ലാവർക്കും ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം നാലാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾ കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. നാളെ മുതൽ ഞായറാഴ്ച വരെയുള്ള തീയതികളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലും മറ്റന്നാൾ ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും ഞായറാഴ്ച മലപ്പുറം, വയനാട് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മധ്യവേനൽ അവധിക്കാലത്ത് ക്ലാസുകൾ നടത്തുന്നത് വിലക്കി പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷവും കർശനമായിട്ട് നടപ്പാക്കണമെന്ന് ബാലാവകാശ കമ്മീഷൻ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. ഉത്തരവ് നടപ്പാക്കുന്നുണ്ടോ എന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ കൃത്യമായിട്ട് പരിശോധിക്കണമെന്നും ഇത് ലംഘിക്കുന്നവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. C B S E, I C S E സ്കൂളുകൾ ഹൈക്കോടതി വിധി നടപ്പാക്കുന്നുവെന്ന് ബന്ധപ്പെട്ട റീജിയണൽ ഓഫീസർമാരും ചെയർമാനും ഉറപ്പുവരുത്തണമെന്നും ഉത്തരവിലുണ്ട്. ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം സ്വകാര്യ ട്യൂഷൻ സെന്ററുകളുടെ സമയക്രമം രാവിലെ ഏഴര മുതൽ പത്തര വരെ എന്നത് ലംഘിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്കും കമ്മീഷൻ നിർദ്ദേശം നൽകി. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉത്തരവ് നടപ്പാക്കി പതിനഞ്ച് ദിവസത്തിനകം കമ്മീഷന് റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഭൂമി കൈമാറ്റത്തിൽ കബളിപ്പിക്കൽ ഒഴിവാക്കി സുതാര്യത ഉറപ്പുവരുത്താൻ കേരള പോക്കുവരവ് ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തുകയാണ്. വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ എല്ലാ വിവരങ്ങളും അടങ്ങിയ ആദ്യ രൂപരേഖ, പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച്, അത് സഹിതം വിൽപ്പനയ്ക്ക് മുൻപ് വാങ്ങുന്ന വ്യക്തിക്ക് നൽകണമെന്ന നിബന്ധന അടക്കമുള്ള ഭേദഗതികളാണ് കൊണ്ടുവരാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ പോക്കുവരവ് ചട്ടങ്ങളിൽ ഇരുപത്തിയൊൻപത് ചട്ടങ്ങളാണ് നിലവിലുള്ളത്. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ എല്ലാ വില്ലേജുകളിലെയും ഭൂമിയുടെ കൈമാറ്റത്തിന് മുൻപ് പ്രീ മ്യൂട്ടേഷൻ സ്കെച്ചും തണ്ടപ്പേര് അക്കൗണ്ട് നമ്പറും നിർബന്ധമാക്കിയാണ് മുപ്പതാമതായിട്ട് പുതിയ ചട്ടം രൂപവൽക്കരിക്കുക. റവന്യൂ വകുപ്പ് തയ്യാറാക്കിയ ചട്ടഭേദഗതി നിയമവകുപ്പ് അംഗീകരിച്ചിരിക്കുകയാണ്. മന്ത്രിസഭയുടെ അനുമതി കൂടി ലഭിക്കുന്നതോടുകൂടി പോക്കുവരവ് ചട്ടഭേദഗതി സംസ്ഥാനത്ത് പ്രാബല്യത്തിൽ വരും. സംസ്ഥാനത്തെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വില്ലേജുകളിൽ ഇരുന്നൂറ്റി അറുപത് ഇടങ്ങളിലാണ് ഡിജിറ്റൽ സർവേ നടപടികൾ ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. വൈകാതെ മറ്റ് വില്ലേജുകളിലും ഡിജിറ്റൽ സർവേ നടപടികൾ തുടങ്ങുന്നതായിരിക്കും. ഡിജിറ്റൽ സർവേ പൂർത്തിയായ ഇടങ്ങളിൽ ഭൂമിയുടെ വ്യക്തിഗത സ്കെച്ചുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിലവിലുള്ള ഭൂമി മുഴുവനായിട്ട് വിൽപ്പന നടത്താൻ പുതിയ സ്കെച്ച് വേണ്ടിവരില്ല. എന്നാൽ ഈ ഭൂമി മുറിച്ചു വിറ്റാൽ വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകുന്ന മുറയ്ക്ക് നാല് ദിവസത്തിനകം സർവേയർ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് തയ്യാറാക്കി നൽകണമെന്നാണ് ചട്ടം. ഇത് സഹിതമാണ് രജിസ്ട്രേഷൻ ഓഫീസിലേക്ക് എത്തേണ്ടത്. കൈമാറ്റം ചെയ്യുന്ന ഭൂമിയുടെ വിവരങ്ങൾ എൻ്റെ ഭൂമി പോർട്ടലിൽ ഉൾപ്പെടുത്തുന്നതാണ്. രജിസ്ട്രേഷൻ, സർവേ, റവന്യൂ വകുപ്പുകളുടെ നടപടിക്രമങ്ങളൊക്കെ തന്നെ ഓൺലൈനായിട്ട് പൂർത്തിയാക്കാൻ ഇതുവഴി സാധിക്കുകയും ചെയ്യും. രജിസ്ട്രേഷൻ പൂർത്തിയായാൽ വസ്തു വാങ്ങിയവർ പോക്കുവരവിനും തണ്ടപ്പേരിനുമായിട്ട് താലൂക്ക് ഓഫീസിൽ കയറിയിറങ്ങുന്നത് ഒഴിവാക്കാനാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. എന്നാൽ ഇപ്പോൾ തന്നെ ഭൂമിയുടെ സ്കെച്ചിനായിട്ട് സർവേയർമാരുടെ പിന്നാലെ ജനം നടക്കേണ്ട സാഹചര്യമാണെന്ന് മറുവാദവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇനി പ്രീമ്യൂട്ടേഷൻ സ്കെച്ചിനായിട്ട് ജനങ്ങൾ സർവേയർമാരുടെ മുന്നിൽ കയറിയിറങ്ങി നടക്കേണ്ടി വന്നാൽ ഭൂമി കൈമാറ്റ നടപടികൾ വൈകാനും കൂടുതൽ അഴിമതിക്കും ഇടയാക്കുമെന്ന ആരോപണവും ഒരു വശത്ത് ഉയരുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരെ സംബന്ധിച്ച് ഈ ഏപ്രിൽ മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചിരിക്കുകയാണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള നാലായിരത്തി എണ്ണൂറ് രൂപ ഈ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ നൽകുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു ഗഡു vishu, easter എന്നിവയൊക്കെ പ്രമാണിച്ച് ഏപ്രിൽ മാസത്തിലും രണ്ടാമത്തെ ഗഡു ഓണത്തിനും അതോടൊപ്പം തന്നെ മൂന്നാമത്തേത് അവസാനത്തെ കുടിശ്ശിക ഗഡു അത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനൊക്കെ തൊട്ട് മുൻപുള്ള മാസവും അതാത് മാസത്തെ പെൻഷനൊപ്പം തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ വീതമായിട്ട് നൽകുമെന്നാണ് ഇപ്പോൾ ചില സൂചനകൾ ധനകാര്യ വകുപ്പിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ സാമ്പത്തിക വർഷമാണ്. ഈ പുതിയ സാമ്പത്തിക വർഷത്തിൽ pension mustering, വരുമാനരേഖ സമർപ്പണം പെൻഷൻ ഗുണഭോക്താക്കളൊക്കെ തന്നെ സർക്കാർ ആവശ്യപ്പെടാനായിട്ട് സാധ്യതകളുണ്ട്. ഇതിൽ pension mustering ആയിരിക്കും സർക്കാർ ആദ്യം പൂർത്തിയാക്കുവാനായിട്ട് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളോടും ആവശ്യപ്പെടുക. ഈ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലൊക്കെ ആയിരിക്കും സർക്കാർ ഇതിൻ്റെ തീയതികൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുവാൻ കൂടുതൽ സാധ്യത. എന്നാൽ വരുമാനരേഖ സമർപ്പിക്കുന്നത് സർക്കാർ മിക്കവാറും അത് തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും ഒരുപക്ഷെ ആവശ്യപ്പെടുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം ഏപ്രിൽ മാസം മൂന്നാം തീയതിയോടെ അവസാനിച്ചതായിട്ട് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇന്ന് ഏപ്രിൽ നാലാം തീയതി മാസാന്ത്യ കണക്കെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് റേഷൻ കടകൾക്ക് അവധിയാണ്. നാളെ ഏപ്രിൽ അഞ്ച് ശനിയാഴ്ച മുതലാണ് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. ഏപ്രിൽ മാസത്തിലെ റേഷൻ വിഹിതം വാങ്ങാനുള്ളവരെല്ലാം തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും നിങ്ങളുടെ വിഹിതം നാളെ മുതൽ തന്നെ കൈപ്പറ്റണമെന്നാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസം പതിനാലാം തീയതി വിഷുവാണ്. അതുപോലെ തന്നെ ഏപ്രിൽ മാസം ഇരുപതാം തീയതി ഈസ്റ്ററും ഒക്കെ വരികയാണ്. അപ്പോൾ ഈ വിശേഷ ദിവസങ്ങളായതുകൊണ്ട് തന്നെ റേഷൻ കടകളിൽ തിരക്ക് അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സെർവർ തകരാറുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് കഴിവതും നേരത്തെ തന്നെ എല്ലാവരും ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മാറ്റമില്ലാതെ തുടർന്ന സ്വർണ്ണവിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. സർവകാല റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണനിരക്ക് കുതിക്കുകയാണ്. എന്നാൽ സ്വർണ്ണ വ്യാപാരി സംഘടനകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരു സംഘടനകളും ഒരേ വിലയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച ഏപ്രിൽ മൂന്നാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ഗ്രാമിന് അൻപത് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലും പവന് നാനൂറ് രൂപ വർദ്ധിച്ച് അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഏപ്രിൽ രണ്ടിന് ബുധനാഴ്ച ഒരു ഗ്രാമിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയും പവന് അറുപത്തി എണ്ണായിരത്തി എൺപത് രൂപയിലുമായിരുന്നു വ്യാപാരം നടന്നത്.
ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേറ്റുകളായിട്ട് ലഭിക്കുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.